ഹായ് ഫ്രണ്ട്സ്, mounaragam-ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രൂപ ഇങ്ങനെ കിങ്ങിണി മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് താര അങ്ങോട്ട് വരുക കേട്ടോ. കുഞ്ഞ് കളിക്കുന്ന കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ താരയെ കണ്ടിട്ട് നമ്മുടെ രൂപ പറയുക, അതാ അതേ കുഞ്ഞിൻ്റെ അമ്മുമ്മ വന്നല്ലോ എന്ന് പറയുവാണേ. അപ്പോൾ നേരെ താര കുഞ്ഞിനെ അങ്ങ് വാങ്ങുവാട്ടോ ചെയ്യുന്നത്. അതെ, പിന്നെ എങ്ങനെയുണ്ട് സരയുനെ കണ്ടുകിട്ടി എന്തെങ്കിലും അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ആ നേരത്തേക്ക് ശാരിയും നമ്മുടെ യാമിനിയും കൂടി അങ്ങോട്ട് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശാരിയോട് ശാരിയും യാമിനിയും രൂപയും എല്ലാവരും നിൽക്കുമ്പോൾ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്ന് രൂപയോടായിട്ട് താര ചോദിക്കുക കേട്ടോ. ഏ കുഞ്ഞിനെ കൊണ്ടുപോകാനോ? അപ്പോൾ ശാരി പറയുക അത് ശരിയാവില്ല എന്ന് പറയാം. എന്താ അത് കൊണ്ടുപോയാലെന്ന് യാമിനി ചോദിക്കുക. യാമിനി പറയാ, മോളുടെ അമ്മുമ്മയല്ലേ, അമ്മുമ്മയല്ലേ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ കുഞ്ഞ് അവളെ കാണാത്ത സമയത്തേക്ക് അതിനെ നോക്കാനുള്ള ഉത്തരവാദിത്തം എന്തായാലും സരയു ഇല്ലാത്ത സമയത്ത് അവളുടെ അമ്മയ്ക്കാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും താരയ്ക്ക് തന്നെയല്ലേ എന്നുള്ള തരത്തിൽ യാമിനി പറയും കേട്ടോ. അതത്ര നമ്മുടെ ശാരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രൂ രൂപ പറയുവാണ്, അതേ കുഞ്ഞിനെ കൊണ്ടുപോയാൽ അപ്പം ഇന്ന് കൊണ്ടുപോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരാമെന്ന് നമ്മുടെ താര പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തിരികെ കൊണ്ടുവരാമെന്ന്. അപ്പോൾ ശാരി അത് പറ്റത്തില്ല, കുഞ്ഞ് ജനിച്ച മുതൽ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കിയത് ഞാനാണ്, ഞാനില്ലാതെ അവൾക്ക് പറ്റില്ല എന്ന് പറയും. എന്തായാലും കുഞ്ഞിൻ്റെ അമ്മുമ്മയുടെ കയ്യിലായാലും കുഞ്ഞ് കരയാതിരുന്നോളും, അത് കുഴപ്പമില്ലെന്ന് ഈ യാമിനി പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നേരെ രൂപ ചോദിക്കുക, അല്ല എന്താ താരയ്ക്ക് പറ്റി, എന്താ കുഞ്ഞിനെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന് കാരണം ഇവരാണ്, ഇവർക്കൊപ്പം നിൽക്കാൻ താരചേച്ചിക്ക് താല്പര്യം ഉണ്ടാവില്ലായിരിക്കാം, അല്ല അത് ഇവരുള്ളത് കൊണ്ടായിരിക്കും, അതൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ താര പറയുക, അല്ല ബുദ്ധിമുട്ടൊന്നുമില്ല, ആ എന്നാൽ പോയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ നേരെ രൂപ പറയുക, അല്ല കഴിച്ചിട്ട് പോയാലോ എന്ന് പറയുമ്പോൾ ഇല്ല പോയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ കൊണ്ടുവരാമെന്ന് പറയണം. അങ്ങനെ താര കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്തേക്ക് പ്രകാശൻ കല്യാണിയും കാർത്തികയും കൂടി ഡിസ്ചാർജ് കിട്ടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്ത് കാറ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അച്ഛൻ പതുക്കെ നടന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാം, ഒരുപാട് കാശൊക്കെ ചിലവായില്ലേ മക്കളെ എന്ന് പറയുമ്പോൾ കാർത്തികയും കല്യാണിയും പറയാം, അതൊന്നും അച്ഛനിപ്പോൾ ചിന്തിക്കണ്ട, ആരുടെ സഹായം ഇല്ലാതെ എത്രയും പെട്ടെന്ന് അച്ഛന് നടക്കാൻ പറ്റും, എൻ്റെ ദൈവമേ ഞാൻ ഇതിനൊക്കെയുള്ള എന്ത് പുണ്യ ചെയ്തേന്ന് പ്രകാശൻ പറയുവാണേ. നമ്മൾ വെറുക്കുന്നവരായിരിക്കും അച്ഛൻ നമുക്ക് അവസാനം തുണയുണ്ടാവുക എന്ന് പറയുകയാണ്. അച്ഛൻ പഴയ ജന്മത്തിൽ ചെയ്ത ഏതെങ്കിലും പുണ്യത്തിൻ്റെ ഫലമായിരിക്കും ഇപ്പം അനുഭവിക്കുന്നത് കാർത്തിക പറയുമ്പോൾ. അപ്പോൾ ഈ അടുത്ത ജന്മം ഞാൻ ജനിക്കാതിരിക്കണമല്ലേ മോളെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജന്മത്തിൽ മൊത്തം ഞാൻ പാവങ്ങളല്ലേ ചെയ്തിരിക്കുന്നത്, അപ്പം അച്ഛൻ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കേണ്ടെന്ന് കാർത്തിക പറയണം. അങ്ങനെ മൂന്ന് പേരും കൂടി കാറിൽ കയറുവാണ്. ഇതേ സമയത്ത് നമ്മുടെ സരയു ഇങ്ങനെ ടേബിളിൽ കിടക്കുവാണേ.
താര ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവരുന്ന കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് സരയു പെട്ടെന്ന് എഴുന്നേക്കുവാണ്. അപ്പോൾ ആ മോളെ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കുഞ്ഞിനെ എടുത്ത് കര ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തിട്ട് കരയുവാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം കൊണ്ട് കഴിയുമ്പോൾ തിരിച്ച് കൊടുത്തോ കൊണ്ടുപോക്കോ അമ്മേ, അവർക്ക് ആർക്കെങ്കിലും സംശയം തോന്നിയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുകയാണ്. എന്തായാലും അമ്മ മോളെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുപോക്കും, ആർക്കും ഒരു സംശയം തോന്നണ്ട എന്ന് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് ഒരു വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കാർ ചെന്ന് നിൽക്കുക. പ്രകാശനും കല്യാണിയും കാർത്തികയും കാറിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നേരെ ഒരാൾ ഓടി വന്നിട്ട് പിടിച്ചകത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ബാലമാമ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവണം കേട്ടോ എന്ന് പറയാം. അപ്പോൾ നേരെ ആ എടാ ബാല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങ് ചെല്ലുവാണ് കേട്ടോ ചെയ്യുന്നത്. പതുക്കെ പതുക്കെ ആ മോള് വിട്ടോ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞ് ബാലമാമ പിടിക്കുവാണ് കേട്ടോ. ഒത്തിരി കാശായടാ, എൻ്റെ മക്കൾ കുറേ പൈസയൊക്കെ ചിലവാക്കി എന്നൊക്കെ പറയുമ്പോൾ പറയാം, അത് പൈസയെ പറ്റിയൊന്നും നീ ഇപ്പം ചിന്തിക്കേണ്ട, കല്യാണിക്കും കാർത്തിക്കും അതിന് യാതൊരു ബുദ്ധിമുട്ടും ഇപ്പോൾ ഇല്ല. പിന്നെ അമ്മ തല്ലി ഓടിച്ച കാലിന് പകരം നിനക്കിപ്പം മക്കൾ കാല് വെച്ച് തന്നിട്ടുണ്ട്, അത് നീ ഒരിക്കലും മറക്കാതിരുന്നാൽ മതി, നടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നീ അത് മറക്കാതിരുന്നാൽ മതി എന്ന് പറയുകയാണ്. നിൻ്റെ കാലിൽ സ്വാധീനമൊക്കെ ആയതിനു ശേഷം നീ കിരൺ സാറിൻ്റെ കല്യാണിയുടെ കാറിൻ്റെ ഡ്രൈവറായിട്ട് കൂടെ ഉണ്ടാവണം, ഞാൻ കമ്പനിയിലെ വണ്ടി ഓടിച്ചോളാം എന്ന് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. പറയുക അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ പ്രകാശന് അതൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. മാമ അതൊന്നും പറയണ്ടെന്ന് പറയുമ്പോൾ അല്ല മോളെ അതൊക്കെ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, ഇപ്പോഴാണേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ ബാലമാമ പറയുവാണേ. എടാ ഇനി ഞാൻ എൻ്റെ മക്കൾക്കൊരു തുണയെ എന്നുണ്ടാവും, അതേ ഉണ്ടാവുള്ളൂ, എൻ്റെ മക്കളെ തന്നെ എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ബാലനോട് പറയുവാണ് കേട്ടോ. അന്ന് നമുക്ക് അകത്തേക്ക് പോയി കുറച്ച് നേരം കിടക്കാമെന്നും പറഞ്ഞിട്ട് അവരകത്തേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അകത്തോട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. അടുത്തായിട്ട് കാണിക്കുന്ന കിരണും കല്യാണിയും കൂടി പിന്നെ രൂപയുടെ വീട്ടിലോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ രൂപയും ചന്ദ്രനെയും കാണാൻ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ വന്നിറങ്ങുമ്പോൾ ചന്ദ്രേട്ടനും രൂപയും ചോദിക്കുകയാണ്, അതേ മക്കളെ എങ്ങനെ സരയുവിനെ പറ്റി വല്ല വിവരമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിവില്ല, ഇനി നാട് വല്ല നാട് വിട്ട് വല്ലതും പോയോന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുക അതിനൊന്നും സാധ്യത കാണുന്നില്ല, കയ്യിലാണെങ്കിൽ പത്ത് പൈസ അവൾക്കില്ലായിരുന്നു, പിന്നെ മൊബൈൽ പോലും എടുക്കാതെയാണ് അവൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത് എന്നൊക്കെ പറയുവാണേ. അപ്പം ചന്ദ്രൻ പറയാം ഞാനും എൻ്റേതായ രീതിക്കൊക്കെ അന്വേഷിക്കുന്നുണ്ട്, പ്രഷർ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു രാത്രി കഴിഞ്ഞു അവളെ കാണാഞ്ഞിട്ട് എന്ന് രൂപ പറയുകയാണ്. കാരണം ഒരു പെൺകുട്ടിയാണ്, പുറത്തൊക്കെ എങ്ങനെ ജീവിക്കുമെന്തോന്നറിയില്ല. അപ്പോൾ ചന്ദ്രൻ ചോദിക്കുക പ്രകാശിൻ്റെ കാര്യം എന്തായി മോളേന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഡിസ്ചാർജായി വീട്ടിലുണ്ട്, കുറ കുഴപ്പമില്ല എന്ന് പറയും, കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നന്നായി നടക്കാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയില്ലേ. ഇനി പിന്നെ താര കുഞ്ഞിനെ കൊണ്ടുപോയി, ഏ താരാൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നോ, ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ആദ്യം ആൻറ്റി പോയേന്ന് പറയുന്നു. അപ്പോൾ അതൊരു സംശയത്തിനൊരു വകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്ത് സംശയടാ, നിനക്ക് ചുമ്മാ തോന്നുന്നതെന്ന് പറയും. ചന്ദ്രൻ പറയുക കിരണെ ശാരി എടുത്തോണ്ട് നടക്കുന്നത് താരയ്ക്ക് ചിലപ്പോൾ അതൊരു വിഷമമായിട്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇനി തിരിച്ച് കൊണ്ടുവന്നില്ല ശാരിക്കും അതൊരു വിഷമാവും എന്ന് പറയാം. പിന്നെ ഞങ്ങളും മോളുമായിട്ട് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു പറയും. ആ ആൻറ്റിയെ എന്തായാലും ഞങ്ങളൊന്ന് പോയി കാണട്ടെ, ആൻറ്റിക്ക് എന്തോ ഒരു മൊത്തത്തിലൊരു പന്തികേടുണ്ട്, എന്തായാലും മോളെ ആൻറ്റീനെ ഞങ്ങൾ പോയി തിരിച്ച് കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറയുകയാണ്. അപ്പോൾ രൂപ പറയും, ഞാൻ ഒത്തിരി നിർബന്ധിച്ചതാണ് ഇവിടെ നിന്ന്, ഞാൻ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല, ഇനി നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുമോ, എന്തായാലും പോയിട്ട് വാ മക്കളെ എന്നും പറഞ്ഞിട്ട് ആ ശരി അച്ഛാന്നും പറഞ്ഞ് കല്യാണി കിരണും അങ്ങ് ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവർ നേരെ പോകുന്നത് ഒരു താരയുടെ അടുത്തോട്ടാണ് കേട്ടോ. ഇതേ സമയത്ത് ജയിലിലെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഗംഗയെ കാണാൻ വേണ്ടിയിട്ടൊരു ആൾ വന്നിരിക്കുക, നമ്മുടെ സ്റ്റെഫി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റെഫി വന്ന് കണ്ടു കഴിയുമ്പോൾ എന്താടി നീ വരാനൊരു ഗ്യാപ്പ് ഉണ്ടായില്ലോ എന്ന് പറയുമ്പോൾ അന്നത്തെ സംഭവത്തിന് ശേഷം എനിക്ക് നിന്നെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നുടാ എന്ന് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് പറഞ്ഞത് കിരണും കല്യാണിക്കും ദൈവത്തിൻ്റെ എന്താ സപ്പോർട്ടുണ്ടെന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നതെന്ന് ഗംഗ പറയുവാണ് കേട്ടോ. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് പറയാം. അപ്പം കാർത്തിക്ക് ഗുണം കിട്ടുന്നൊരു കാര്യം സംഭവിക്കാൻ പാടില്ല, അവൾക്ക് വേറൊരു വിവാഹം നടക്കാൻ, ഒരു വിവാഹവും കുട്ടിയും കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ സ്വത്ത് കിട്ടുന്ന കാര്യം പാടാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നീ അവരുടെ മുമ്പിൽ പോയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇടയ്ക്ക് കല്യാണി എന്നെ വിളിച്ചിരുന്നു, ഞാൻ അത്യാവശ്യമായി ചെന്നൈക്ക് പോയി എന്നാണ് പറഞ്ഞിരുന്നത്, നീ അവരുടെ മുമ്പിലൊന്നും ചെന്ന് പെടേണ്ട, അവർക്ക് സംശയത്തിനിട കൊടുക്കണ്ട എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഇവൾ ചോദിക്കുകയാണ്, അതേ നമ്മുടെ കിരണിൻ്റെയൊക്കെ കുടുംബത്തിൽ ആരെങ്കിലും പ്രേമിക്കാൻ പറ്റിയ ചെക്കന്മാരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഏ അങ്ങനെ ആരുമില്ല, എന്താടി? അല്ല ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എത്രയോ പേര് അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ആരും ഇല്ല, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറയും. പിന്നെ കാർത്തിയെ വേറെ വിവാഹം കഴിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം മുൻ അവിടെ മുന്നിലുള്ള ഭീഷണി എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടെ എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കിരണും കല്യാണം താരയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്ന് ബെൽ മണി അടിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം താര കർട്ടൻ വഴി നോക്കുമ്പോൾ കാണുന്നുണ്ട് കിരണിനെയും കല്യാണിയും. അവൾ നല്ല ടെൻഷനിൽ തന്നെയാണ് കേട്ടോ താര വന്ന് വാതിൽ തുറക്കുന്നത്. ആ കിരൺ വാ വന്ന് കൈ കൊണ്ട് കാണിച്ചിട്ട് ഇരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചോദിക്കുക, ആൻറ്റി എന്താ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുന്നത്, കുഞ്ഞിവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതോ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രൂപ അങ്ങ് ഞെട്ടും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കല്യാണി പറയും, അപ്പോൾ നേരെ കുഞ്ഞിൻ്റെ കരച്ചിൽ പൊക്കത്തിൽ നിന്ന് കേൾക്കുവാണേ. അപ്പോൾ കേൾക്കുന്ന സമയത്തേക്ക് കിരണിന് നല്ല ഡൗട്ട് തോന്നുവാണ്, ആൻറ്റി അവളിവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ചുമ്മാ അങ്ങ് ചോദിക്കുന്ന. അപ്പോൾ നേരെ കല്യാണി അങ്ങ് മുകളിലോട്ട് കയറി പോകാൻ പോകുമ്പോൾ രൂപ തടയുക, ഞാൻ എടുത്തോണ്ട് വരാമെന്നുള്ള രീതിക്ക്. അപ്പോൾ കല്യാണി പറയും, വേണ്ട, ഞങ്ങളുടെ ശബ്ദമൊക്കെ മോള് തിരിച്ചറിയാൻ തുടങ്ങിയെന്നാണ് തോന്നണേ, മോളിപ്പോൾ ഇനി ശബ്ദങ്ങളൊക്കെ ഇനി തിരിച്ചറിയാം, അതുകൊണ്ട് ഞങ്ങളൊന്ന് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവള് നേരെ പൊക്കത്തിലേക്ക് കയറാൻ തുടങ്ങി. കിരണും കയറാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ച പോലെ നിൽക്കുക കേട്ടോ നമ്മുടെ താര. അപ്പോൾ കിരൺ എന്തൊക്കെയോ ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ പൊക്കത്തിലേക്ക് കയറുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ടെസ്റ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.